പുലർത്താത്ത ദിവസങ്ങളുണ്ടോ ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ? For a practicing Muslim, I mean. ഇങ്ങനെ ഒരു ബന്ധം ഇന്ന് ജീവിച്ചിരിപ്പുള്ളവർ മാത്രമല്ല, കഴിഞ്ഞുപോയ കോടിക്കണക്കിന് ബില്യൺ കണക്കിന് ആളുകൾ, ഇനി വരാനിരിക്കുന്നവരെത്രയോ അള്ളാഹുവിനറിയാം. ഈ ഒരു മാറ്റം ചെറിയ മാറ്റമല്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ, ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെ ലോകത്തിന് സമ്മാനിച്ചത് ഈ ഹബീബാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അലിയാർ തങ്ങൾ ഒരു ജൂതന്റെ കൂടെ ഒരു കേസ് വാദിക്കാൻ വേണ്ടി ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ വന്നിരിക്കുമ്പോ അന്നൊരു നിയമമുണ്ട്, വാദിയും പ്രതിയും ഒരുമിച്ച് ഒരു ചെയറിലിരിക്കണം. അപ്പോഴെന്നെ കുറെ കേസ് തീരും. പരാതി പറയാൻ വന്ന ആളും ആരെപ്പറ്റിയാണോ പരാതി പറയുന്നത് മുത്തഹം, രണ്ടുപേരും ഒരു ബെഞ്ചിലിരുന്നിട്ടാണ് ജഡ്ജി വിധി പറയാ. അപ്പൊ അലി റളിയല്ലാഹു അൻഹുവും ഒരു ജൂതനും തമ്മിലാണ് പ്രശ്നം. അലി റളിയല്ലാഹു അൻഹുവിനോടും ജൂതനോടും നബി മഹാനായ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരു ബെഞ്ചിലിരിക്കാൻ വേണ്ടി പറയാണ്. അപ്പൊ പറഞ്ഞപ്പോഴേ അലി തങ്ങളെ വിളിക്കുന്നൊരു പേരുണ്ട്. അലി എന്നതിന് പകരം സ്നേഹത്തോടെ വിളിക്കുന്നൊരു പേരാണ് അബുൽ ഹസൻ. ഹസൻ എന്നവരുടെ ഉപ്പ. അറബികൾക്ക് അങ്ങനെ ഒരു ശൈലിയുണ്ട്, മൂത്ത മകന്റെ പേരിന്റെ മുമ്പിൽ അബു എന്ന് ചേർത്താൽ ആളെ പേരാവും, വാപ്പാന്റെ പേര് മകനിലേക്ക് ചേർത്തിട്ടാ പറയാ. അപ്പൊ അബുൽ ഹസൻ, യാ അബുൽ ഹസൻ ഇജ്ലിസ് ബിജംബി അഖീഖ് അൽ യഹൂദി, നിങ്ങളുടെ ജൂതനായ ആ ഒരു കൂട്ടുകാരന്റെ ഒപ്പം ഇരിക്കുന്നു പറഞ്ഞു. ഇത് പറഞ്ഞപ്പോ അലി റളിയല്ലാഹു അൻഹുവിന്റെ മുഖമങ്ങ് ചെമന്നു, ഭയങ്കരമായ ദേഷ്യം. ഉമർ തങ്ങൾ ചോദിച്ചു, അലിയാരെ, നിങ്ങളിപ്പോ എന്തിനായി ദേഷ്യപ്പെടുന്നത്? ഞാൻ നിങ്ങളോട് അടുത്തിരിക്കുന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ എന്തെങ്കിലും മോശമായിട്ട് നിങ്ങളോട് പറഞ്ഞോ? ആര് വന്നാലും അങ്ങനെയല്ലേ പറയാ, നിങ്ങൾ അടുത്തിരിക്കുന്നു പറയൂലേ? അതിന് നിങ്ങൾ എന്തിനാണ് എന്നോട് ദേഷ്യപ്പെടുന്നത് എന്ന് ഉമർ തങ്ങൾ ചോദിച്ചപ്പോഴേ അലി റളിയല്ലാഹു അൻഹു കൊടുത്തൊരു മറുപടിയുണ്ട്. ആ മറുപടി പുണ്യ നബിയുടെ ദഅവത്തിന്റെ അടയാളമാണ്. എന്താണ് പറഞ്ഞെന്നറിയോ? ഉമർ എന്നവരെ അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾ മുസ്ലിമീങ്ങളുടെ നേതാവാണ്. ഞാനും ഈ ജൂതനും രണ്ട് മതവിശ്വാസികളാണ്. ഞങ്ങളിവിടെ കോടതിയിൽ വന്നത് നിങ്ങളിൽ നിന്ന് നീതി കേൾക്കാനും നീതി കിട്ടാനുമാണ്.
അങ്ങനെ ഞാനും എൻ്റെ പ്രതിയായ അല്ലെങ്കിൽ വാദിയായ ജൂതനും, ഞാൻ പ്രതിയാണ്, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിക്കുമ്പോഴേ എൻ്റെ പേര് അലി എന്നല്ലേ, അത് പറയാതെ നമ്മൾ സ്നേഹിതന്മാർ വിളിക്കുന്ന പേരല്ലേ അബുൽ ഹസൻ, അതുകൊണ്ട് എന്നെ അബുൽ ഹസൻ എന്ന് നിങ്ങൾ വിളിച്ചപ്പോ എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഈ ജൂതൻ വിചാരിക്കൂലേ, ഓ ഇവര് ചങ്ങാതിമാരാണ്, ഇവര് തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് കാണും, എനിക്കിവിടെ നീതി കിട്ടൂല, ഇസ്ലാമിൽ നീതി ലഭ്യമാവില്ല എന്ന് ഈ ജൂതന് തോന്നൂലേ? നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ഇവിടെ പറയാൻ പാടുണ്ടോ? എന്നെ അലി എന്നല്ലേ വിളിക്കേണ്ടത്, എന്നെ എന്തുകൊണ്ട് അബുൽ ഹസൻ എന്ന് വിളിച്ചു? പരാതി പറഞ്ഞു അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. അതാണ് ഇസ്ലാം. ഇതെവിടുന്ന് കിട്ടിയതാണ്? അഷ്റഫുൽ ഖൽഖിന്റെ തർബിയത്താണിത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് വിധി പറഞ്ഞപ്പോ ജൂതൻ അനുകൂലമായിരുന്നു വിധി എന്നത് മറ്റൊരു വിഷയമാണ്. ജൂതൻ അനുകൂലമായിട്ടാണ് വിധി വന്നത്. പക്ഷേ എൻ്റെ സ്നേഹപ്പേര് ഇവിടെ വിളിക്കാൻ പാടില്ലായിരുന്നു, അത് നിങ്ങൾ വിളിച്ചത് ശരിയായില്ല. അലി എന്ന് വിളിക്കണം, അബുൽ ഹസൻ എന്ന് ഇവിടെ വിളിക്കരുത്. അത് നമ്മൾ ചങ്ങാതിമാരാകുമ്പോൾ പുറത്തു പോയിട്ട് പറയാം. കോടതിക്കുള്ളിൽ ഞാനും നിങ്ങളും ബന്ധമുണ്ട് എന്ന് ഇയാൾ മനസ്സിലാക്കുമ്പോൾ അയാൾക്ക് നിരാശ വരില്ലേ, നീതി ലഭിക്കില്ല എന്ന്? ഇങ്ങനെ ഒരു സംസ്കാരത്തിന്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഓഫ് കൾച്ചർ, സിവിലൈസേഷൻ, സ്വഭാവവും സംസ്കാരവും അടിമുടി മാറുകയാണ് 23 കൊല്ലം കൊണ്ട്.